ഇന്നിപ്പോൾ രാവിലെ പറമ്പിൽ കൂടെയൊക്കെ ഇറങ്ങി നടക്കാനായിട്ട് കുറച്ച് സമയം കിട്ടിയിട്ടോ. കാരണം ഇന്ന് മെയ് ഒന്നാണ്, നമ്മുടെ സ്കൂളൊക്കെ അവധിയാണ്. അപ്പോൾ ഒരുപാട് നാളായി ഇങ്ങനെയൊക്കെ ഇറങ്ങി നടന്നിട്ട്. അപ്പോൾ നമുക്ക് ഒത്തിരി മാങ്ങയൊക്കെ ഉണ്ടായി കിടപ്പുണ്ട് കേട്ടോ. പറമ്പിൽ വന്ന് നോക്കിയപ്പോൾ കുറേ പച്ച ചീരയൊക്കെ നല്ല ഫ്രഷായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളൊക്കെ മഴയൊക്കെ പെയ്തുകൊണ്ട് തന്നെ ഇലയൊക്കെ നല്ല ഫ്രഷും ക്ലീനുമായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കണ്ട സ്ഥിതിക്ക് എന്തായാലും എന്നാൽ പിന്നെ പറിച്ച് ചീരത്തോരൻ ഉച്ചക്കത്തേക്കാക്കാമെന്ന് കരുതി. അപ്പോൾ കുറേ ചീരയുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഒരുപാടുണ്ട്, നമുക്ക് ഇത്രയത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. പക്ഷേ രാവിലെ ഇങ്ങനെ ഇപ്പോൾ ഒരു സമയം ആറ് മണിയൊക്കെ ആയതേ ഉള്ളൂ. ഈ ഒരു സമയത്താണ് നമ്മൾ സാധാരണ ക്ലാസ് ടൈം ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആറരയൊക്കെ ആകുമ്പോഴത്തേക്ക് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ ഫ്രീ ആയതുകൊണ്ട് തന്നെ കുറച്ച് സമയം അങ്ങനെയൊക്കെ നടന്നു. അതൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി കേട്ടോ. ഇന്നിപ്പം ഇടിയപ്പമാണ്. ഒരുപാട് നാളുകൾക്ക് ശേഷം, എനിക്ക് തോന്നുന്നു ഒരു വർഷത്തിന് ശേഷമൊക്കെയാണ് ഞാനിപ്പോൾ ഇടിയപ്പം ഉണ്ടാക്കുന്നത്. ഇടിയപ്പം ഉണ്ടാക്കി, അതുപോലെ തന്നെ ചീര ശിവചാൻ അരിഞ്ഞു തന്നു കേട്ടോ. ഇന്ന് ചാൻ കുറേ ഹെൽപ്പ് ചെയ്തു, കാരണം രാവിലെ സമയം ഉണ്ടായിരുന്നല്ലോ. പിന്നെ ഈ ഒരു ഇന്ന് ചിക്കൻ കറിയാണ് ഇടിയപ്പത്തിന് നമ്മൾ കോമ്പിനേഷനായിട്ട് വെക്കുന്നത്. അപ്പം ചിക്കൻ കറിക്കുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞു തരുന്നുണ്ട് ശിവചാന്. കാരണം എനിക്ക് കൈക്ക് കുറച്ച് വേദന കൂടുതലാട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്നെക്കൊണ്ട് അങ്ങനെയുള്ള അരിച്ചിലും അങ്ങനെയുള്ള പരിപാടികളൊന്നും നടക്കത്തില്ല. അപ്പോൾ ചോപ്പറിനകത്തിട്ട് ചോപ്പ് ചെയ്താണ് തരുന്നത്. അപ്പം ഇടിയപ്പം ഞാൻ ചാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ നല്ല സോഫ്റ്റായിട്ടാണ് പൊടി നനച്ചെടുത്തത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കറക്കുമ്പോൾ തന്നെ ആവുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ സാധാരണ എനിക്ക് ഇതിനകത്ത് നല്ല പ്രഷർ കൊടുത്തിട്ട് വേണം ഇടിയപ്പം കറക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഇന്നെന്തായാലും ഈ ഒരു പൊടി നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്നായി കിട്ടുകയും ചെയ്തു. അവധി ദിവസം ആയതുകൊണ്ട് തന്നെ താമസിച്ചാട്ടോ മക്കളൊക്കെ എഴുന്നേക്കുന്നത്. അപ്പം ഇന്ന് അച്ചും അശ്വിനും അതുപോലെ തന്നെ ചിക്കുവും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും താമസിച്ചെഴുന്നേറ്റ് വരുള്ളൂ. അപ്പോൾ താമസിച്ചാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റും റെഡിയാക്കുന്നത്. രാവിലെ കുറേ സമയം പറമ്പിലൊക്കെ കറങ്ങിയടിച്ച് നടന്നു. പിന്നെ ആസ്വദിച്ചിരുന്ന് ചായ കുടിച്ചു, വർത്താനം പറഞ്ഞു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ കിച്ചണിലോട്ട് വന്നത്. അപ്പോൾ ചീരയൊക്കെ ഇച്ചാൻ അരിഞ്ഞു വന്നുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ തന്നെ അത് തോരനാക്കി. പിന്നെ ഇവരൊക്കെ ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേക്കാട്ടോ കുട്ടികളൊക്കെ എഴുന്നേറ്റ് വന്നേ. അപ്പോൾ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മളെല്ലാവരും കൂടെ കൂടി ഒരുമിച്ചിരുന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ കുളിച്ച് ഫ്രഷായി കുറച്ച് സമയം റെസ്റ്റ് ചെയ്തു. പിന്നെ കുറേ സ്കൂളിൻ്റെ വർക്കും കാര്യങ്ങളും ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും ഇന്ന് നമുക്ക് രണ്ട് party ഉണ്ട് കേട്ടോ, ഒരുമിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ വാങ്ങാനായിട്ട് ഞാൻ ഇങ്ങനെ ഞങ്ങളൊരു കടയിൽ വന്നിരിക്കുക കേട്ടോ. അപ്പോൾ ഈ പാർട്ടിക്കൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് എന്താ ഗിഫ്റ്റ് കൊടുക്കണമെന്ന് ഭയങ്കര കൺഫ്യൂഷനാണ് കേട്ടോ. പ്രത്യേകിച്ച് ഒരു വീട്ടിൽ രണ്ട് കൂട്ടരുടെയും മാരേജ് ആനിവേഴ്സറിയും കൂട്ടത്തിൽ നമ്മുടെ സ്റ്റാഫിൻ്റെ ഹൗസ് വാമിങ്ങും കൂടെ കൂടിയാട്ടോ. അപ്പോൾ ഈ രണ്ട് ഹൗസ് വാമിങ് മീൻസ് അവരെ താഴത്തെ നിലയിൽ ഓൾറെഡി അവർക്ക് വീടുണ്ട്, പിന്നെ മുകളിലത്തെ നിലയിൽ പുതിയ വീട് പണിത്. അപ്പോൾ അതിൻ്റെ ഒരു ഹൗസ് വാമിങ്ങും കൂടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര കൺഫ്യൂഷൻ ആട്ടോ എന്താണ് ഗിഫ്റ്റ് കൊടുക്കണമെന്ന്. പിന്നെ ഗിഫ്റ്റ് സെൻറ്ററിൽ വന്നു കഴിഞ്ഞപ്പം ഇതുപോലെ ഈ ഫോട്ടോ ഫ്രെയിംസുകൾ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഫാമിലി എന്നൊക്കെ എഴുതിയ നല്ലൊരു ഒരു ഗിഫ്റ്റായിട്ട് എനിക്ക് തോന്നി. കാരണം ഇതിനകത്ത് ഫോട്ടോസൊക്കെ നമ്മൾ ലോക്സൊക്കെ ഉണ്ട്. അപ്പോൾ ആ ലോക്കൊക്കെ അഴിച്ചിട്ട് നമുക്ക് ഫോട്ടോയും കാര്യങ്ങളൊക്കെ വെക്കാനായിട്ടുള്ള സിസ്റ്റവും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നാൽ പിന്നെ നമുക്ക് രണ്ട് വീട്ടുകാർക്കും ഇതങ്ങ് വാങ്ങിച്ചു കൊടുക്കാമെന്ന് കരുതി. കാരണം ഒരു വെറൈറ്റിയാണ്. പിന്നെ ഇതൊക്കെ ഒരു മെമ്മറീസുമാണല്ലോ. നമ്മൾ ഫോട്ടോസൊക്കെ ഇങ്ങനെ അധികം ഇപ്പോൾ പണ്ടത്തെ പോലെ എടുത്ത് വെക്കാറില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഫോട്ടോ ഫ്രെയിമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ എടുത്ത് വെക്കാനും തോന്നും. അപ്പം അത് ഗിഫ്റ്റൊക്കെ പാക്ക് ചെയ്തതിന് ശേഷം ബില്ലൊക്കെ പേ ചെയ്ത് പിന്നെ നമ്മൾ ആദ്യം നമ്മുടെ സ്റ്റാഫിൻ്റെ വീട്ടിലോട്ടാട്ടോ പോകുന്നത്. അപ്പം നമ്മളിവിടുന്ന് ഇവരുടെ അടുത്ത് വന്ന് ഗിഫ്റ്റൊക്കെ കൊടുത്ത് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം വേണം തന്നെ നമ്മുടെ തൊട്ടടുത്ത നെയ്ബറിൻ്റെ വീട്ടിൽ അവരുടെയും ആനിവേഴ്സറിയാണ്. അപ്പോൾ അവിടെ പോകാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ നല്ല തിരക്കായിരുന്നു. നമ്മുടെ മിസ്സും നല്ല തിരക്കായിരുന്നുവെങ്കിലും ആ വീടും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കണ്ടു. ഇതിൻ്റെ കുറേ പണി ഇനി ബാക്കിയുണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഇൻറ്റീരിയറൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മക്കളെല്ലാവരും ഉണ്ട്. അങ്ങനെ എല്ലാം ഓടി നടന്നിങ്ങനെ കാണുകയും എടുക്കുകയൊക്കെ ചെയ്യാമായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെയൊക്കെ വീട് പണിയും അതുപോലെ തന്നെ ഇവരുടെയൊക്കെ ഓരോ ആചാരങ്ങളൊക്കെ നമ്മുടെ കേരളത്തിൽ നിന്നും വളരെ ഡിഫറെൻ്റ് ആയിട്ടാണ് കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ കൾച്ചറും ഇവരുടെ ഒരു കൾച്ചറും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ വീട് പണിയൊക്കെ ആണെങ്കിലും ഇവർ ഒരു പ്രത്യേക രീതിയിലാണ് എല്ലാം ചെയ്യുന്നത്. എന്തായാലും ഇവർ കുറച്ച് വ്യത്യസ്തമായിട്ട് അവരുടെ ഇൻറ്റീരിയർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ കൂടെ നിന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. ഓൾറെഡി ഇവർ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. എങ്കിലും നമുക്ക് വേണ്ടി അവർ ഓടി വന്നു, സമയം സ്പെൻഡ് ചെയ്തു, നമ്മളെ സ്വീകരിച്ചു, ഫുഡ് കഴിക്കാനുള്ള അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ചെയ്തു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു തിരക്കില്ല, മറ്റവരും കൂടെ മറ്റ് സ്റ്റാഫുകളും കൂടെ കൂടെ വരട്ടെ, എന്നിട്ട് ഒരുമിച്ച് ആയിക്കോളാം എന്ന് കരുതി. അപ്പോൾ അങ്ങനെ അത്യാവശ്യം വീടും കാര്യങ്ങളൊക്കെ നടന്ന് കണ്ടു. പിന്നെ ഇന്നത്തെ ദിവസം നല്ല മഴയായിരുന്നു കേട്ടോ. ഇത് കണ്ടോ, ഇതിങ്ങനെ മുകളിലത്തെ നിലയിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇങ്ങനെ ഈ മൊത്തത്തിൽ കണക്റ്റഡ് ആയിട്ടുള്ള, അതായത് ഇവിടെ മഴ പെയ്താലും ഇങ്ങനെ ഡയറക്റ്റ് വെള്ളം മുകളിൽ നിന്ന് താഴോട്ട് വീഴും. അപ്പോൾ അങ്ങനെ നമ്മൾ ഇങ്ങനെ നിന്നപ്പോഴത്തേക്ക് നമ്മുടെ കുറേ സ്റ്റുഡൻസും കാര്യങ്ങളും വന്നു, പിന്നെ ബാക്കിയുള്ള സ്റ്റാഫുകൾ വന്നു. അങ്ങനെ എല്ലാവരുമായിട്ട് പിന്നും നമ്മൾ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. ഇതൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒത്തുചേരലും ഈ ഒരു സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ ശരിക്കും ഒരു ഒരു രസം തന്നെയാണ്. എല്ലാവരും നല്ല തിരക്ക് പിടിച്ച ജീവിതത്തിലൂടെ ഇങ്ങനെ ഓടിപ്പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് നമുക്കിങ്ങനെയുള്ള ചെറിയ ചെറിയ ഹാപ്പി മൊമെൻറ്റ്സൊക്കെ വളരെ സന്തോഷം നൽകും. പിന്നെ ഇവിടുത്തെ ഫുഡിൻ്റെ കാര്യത്തെക്കുറിച്ചൊന്നും പറയണ്ട കേട്ടോ. സ്വീറ്റ്സ് ആട്ടോ ഏറ്റവും കൂടുതൽ. അതിപ്പോൾ എത്ര റിച്ചസ്റ്റ് ഫാമിലിയിൽ നമ്മൾ എന്തെങ്കിലും ഫംഗ്ഷന് ചെന്നാലും, ഏറ്റവും താഴെയുള്ള ഫാമിലിയിൽ ഫംഗ്ഷന് ചെന്നാലും ഈ ഒരു സെയിം പാറ്റേൺ ആയിരിക്കും. നോൺ വെജ് വളരെ അപൂർവമായിട്ടാണ് ഇവിടെ ഇവർ വിളമ്പാറുള്ളത്. കാരണം പലരും നോൺ വെജും കാര്യങ്ങളൊക്കെ കഴിക്കാൻ കഴിക്കുന്നവരല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ കോമൺ ആയിട്ട് ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് സാധാ ഫുഡാണ് ഉണ്ടാക്കുന്നത്. പിന്നെ കൂടുതൽ സ്വീറ്റ്സ് ആട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് വേഗം ഒരു ഒമ്പതരയൊക്കെ ആയപ്പോഴത്തേക്കും പോന്നു. പോന്നിട്ട് നമ്മുടെ തൊട്ടടുത്ത നെയ്ബറുണ്ടല്ലോ, നമ്മുടെ രശ്മി, അവരുടെ മാരേജ് ആനിവേഴ്സറി ആയിരുന്നു ഇലവൻത്ത്. അപ്പം അവർ അവർ ഞങ്ങൾക്ക് ഞങ്ങൾ വരുന്നതിന് വരെ അത്രയും നേരം വെയിറ്റ് ചെയ്തു കേട്ടോ. സത്യം പറഞ്ഞാൽ ഞങ്ങൾ പറഞ്ഞിരുന്നു അവരോട് നേരത്തെ നിങ്ങൾ കേക്ക് കട്ട് ചെയ്തു കേട്ടോ, കാരണം വേറെ ഒന്ന് രണ്ട് പേരും കൂടെ ഉണ്ടായിരുന്നു അവർക്ക് ഫാമിലി ഫ്രണ്ട്സായിട്ട്. പക്ഷേ അവർ അതിന് നമ്മൾ വരാനായിട്ടിരുന്നു കേട്ടോ. കേക്കൊക്കെ കട്ട് ചെയ്ത് ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് ആഘോഷിച്ചു കേട്ടോ. ഇത് നല്ലൊരു ഓർമ്മകളും നല്ല രസകരമായ നിമിഷങ്ങളും ഒക്കെ തന്നെയായിരുന്നു. അവരുടെ കൂടെ നിന്ന് നമ്മൾ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. കാരണം നമ്മുടെ തൊട്ട് നെയ്ബറാണല്ലോ, എപ്പോഴും നമ്മുടെ അടുത്ത് വരികയും പോവുകയൊക്കെ ചെയ്യുന്നവരാണ്. അങ്ങനെ എല്ലാവരുടെയും കൂടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം വീണ്ടും ദേ അവിടെ ഫുഡ് കഴിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ സെയിം രീതിയിലുള്ള പനീർ കറി, അതുപോലെ തന്നെ നമ്മുടെ ഇടിഞ്ചക്കയും കിഴങ്ങും കൂടെ കൂടി കറി വെച്ചത്, പിന്നെ കുറേ സ്വീറ്റ്സ്, പിന്നെ പായസം, പൂരി, അങ്ങനെ ഫ്രൈഡ് റൈസ്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. ഓൾറെഡി കഴിച്ച് വയറ് നിറഞ്ഞിരിക്കുന്നതുകൊണ്ട് നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. പക്ഷേ കഴിക്കാതിരുന്നാലും മോശമായിരുന്നു. അപ്പോൾ എങ്ങനെ ഇന്നത്തെ ദിവസം അങ്ങനെ അടിച്ചു പൊളിച്ചു ഞങ്ങളെല്ലാവരും.